നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്നലെയും Virat Kohli അർദ്ധ സെഞ്ചുറി നേടുകയുണ്ടായി. ഇന്നലെ CSKക്കെതിരെ 33 പന്തിൽ നിന്ന് അദ്ദേഹം 62 റൺസ് അടിച്ചു. 5 ഫോറും 5 സിക്സും. കിടിലൻ ഇന്നിങ്സ് ആയിരുന്നു അത്. അതോടുകൂടി ചില റെക്കോർഡുകൾ അദ്ദേഹം കടപുഴക്കിയിട്ടുണ്ട്. ഇന്നലത്തെ അർദ്ധ സെഞ്ചുറിയോടുകൂടി ഈ സീസണിൽ IPL അദ്ദേഹം 500 റൺസ് മറികടന്നിരിക്കുന്നു. IPL ഏറ്റവും അധികം സീസണുകളിൽ 500 റൺസ് അടിച്ച താരമെന്ന റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ സ്വന്തമായി. ഇന്നലെ റൺ അടിച്ചതോടുകൂടി 505 റൺസാണ് ഇപ്പോൾ അദ്ദേഹം അടിച്ചിട്ടുള്ളത്. ഈ സീസൺ IPL ഏറ്റവും അധികം റൺസ് അടിച്ച താരത്തിനുള്ള ഓറഞ്ച് ക്യാപ്പ് അദ്ദേഹത്തിൻ്റെ തലയിലിരിക്കും. അല്ലെങ്കിലും അവർ ഓറഞ്ച് ക്യാപ്പല്ലേ അണിയുക എന്ന് ചോദിക്കുന്നവരുണ്ടാവും. പക്ഷേ മോസ്റ്റ് റൺസിൻ്റെ ആ ഓറഞ്ച് ക്യാപ്പ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് എത്തുകയാണ്. രണ്ടാമത് ആ കാര്യത്തിൽ സായി സുദർശനുണ്ട്, 504 റൺസ്. മൂന്നാമത് മുംബൈ ഇന്ത്യൻസിൻ്റെ സൂര്യകുമാർ യാദവാണ്, 475 റൺസ്. തൊട്ടു പിന്നിൽ ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ജോസ് ബട്ട്ലറാണ്, 470 റൺസ്. ഒപ്പം തന്നെ ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ശുഭ്മൻ ഗില്ലുമുണ്ട്, അദ്ദേഹം 465 റൺസ്. എന്തായാലും ഇനി നോക്കുക, ഏറ്റവും അധികം അർദ്ധ സെഞ്ചുറികൾ നേടിയിട്ടുള്ള, 500 റൺസ് നേടിയിട്ടുള്ള താരങ്ങളുടെ കണക്ക് നോക്കിയാൽ കോഹ്ലി ഒരു റൺ മെഷീനാണ്, അത് സമ്മതിച്ചേ പറ്റൂ. അദ്ദേഹം 500-ലധികം റൺസ് വ്യത്യസ്ത IPL സീസണുകളിൽ നേടിയത്. ഒന്ന് 2011-ല്, മറ്റൊന്ന് 2013-ല്, മറ്റൊന്ന് 2015-ല്, പിന്നെ 2016-ല്, 2018-ല്, 2023-ല്, 2024-ല്, 2025-ല്, 8 സീസണുകളിൽ 500+ റൺസ് അദ്ദേഹം നേടിക്കൊണ്ടിതാ ഡേവിഡ് വാർണറെ പിന്തള്ളിയിരിക്കുന്നു. ഡേവിഡ് വാർണർ 7 സീസണുകളിലാണ് IPL സീസണുകളിൽ 500-ലധികം റൺ അടിച്ചിട്ടുള്ളത്. KL Rahul ഈ കാര്യത്തിൽ തൊട്ടുപുറകിലുണ്ട്, 6 സീസണുകളിൽ. അദ്ദേഹത്തിന് പുറകിൽ ശിഖർ ധവൻ 5 സീസണുകളിൽ. ഇപ്പോൾ റെക്കോർഡ് കോഹ്ലിയുടെ പേരിൽ 8 സീസണുകളിൽ അദ്ദേഹം 500+ റൺസ് IPL അടിച്ചിരിക്കുന്നു. കോഹ്ലി റൺ അടിച്ചാൽ RCB ജയിക്കും, അതാണ് കണക്ക്. ഇപ്പോൾ ഈ 2025 IPL നോക്കുക, RCB തോറ്റ കളികളിലെ കോഹ്ലിയുടെ റൺ എത്രയാണെന്ന് അറിയാമോ? വെറും 30 റൺസാണ്. RCB ജയിച്ച കളികളിലെ കോഹ്ലിയുടെ റൺ എത്രയാണെന്ന് അറിയാമോ? 475ആണ്. അതാ പറഞ്ഞത്, കോഹ്ലി ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റാണ് ആ കാണിക്കുന്നത്. ഇപ്പോൾ ഈ സീസണിൽ RCBക്കായിട്ട് 7 ഫിഫ്റ്റികൾ അദ്ദേഹം നേടിക്കഴിഞ്ഞു. ആ 7 മത്സരങ്ങളും അവർ വിജയിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇന്നലെ CSKക്കെതിരെ അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി വന്നതോടുകൂടി most runs against an opposition in IPL history, IPL ചരിത്രത്തിലൊരു opposition ടീമിനെതിരെ ഏറ്റവും അധികം റൺസ് അടിക്കുന്നതിൻ്റെ റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ പേരിൽ വരികയാണ്. CSKക്കെതിരെ അദ്ദേഹം 34 ഇന്നിങ്സുകളിൽ നിന്ന് 1146 റൺസാണ് അടിച്ചിരിക്കുന്നത്. മറികടന്നിരിക്കുന്ന ഡേവിഡ് വാർണറെ തന്നെയാണ്. 26 ഇന്നിങ്സിൽ നിന്ന് അദ്ദേഹം പഞ്ചാബ് കിങ്സിനെതിരെ 1134 റൺസ് അടിച്ചിരുന്നു. കോഹ്ലി തന്നെയാണ് ഇക്കാര്യത്തിൽ മൂന്നാമതും നാലാമതുമുള്ളത്. മൂന്നാമത് DCക്കെതിരെ കോഹ്ലി 30 ഇന്നിങ്സിൽ നേടിയിട്ടുള്ള 1130 റൺസുണ്ട്. നാലാമത് പഞ്ചാബ് കിങ്സിനെതിരെ കോഹ്ലി നേടിയിട്ടുള്ള 34 ഇന്നിങ്സുകളിലെ 1104 റൺസ് ഉണ്ട്. അഞ്ചാം സ്ഥാനത്തുള്ളത് ഡേവിഡ് വാർണർ തന്നെയാണ്. അദ്ദേഹം KKRനെതിരെ 28 ഇന്നിങ്സിൽ നിന്ന് 1093 റൺസ് അടിച്ചിരുന്നു. അങ്ങനെ റൺസിൻ്റെ എല്ലാ റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച് തൻ്റെ പേരിലാക്കുന്ന കിങ് കോഹ്ലി ഇപ്പോഴും മിന്നും ഫോമിൽ തുടരുന്നു. അദ്ദേഹം തന്നെയാണ് RCBയുടെ ഐക്കൺ, അദ്ദേഹം തന്നെയാണ് RCBയുടെ പ്രതീക്ഷ. അദ്ദേഹത്തിന് ഒരു IPL കിരീടം അത് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ക്രിക്കറ്റ് ലോകം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.